സല്യൂട്ട് സ്നേഹിതരെ. Consistency is the hobgoblin of little minds എന്ന ഒരു അമേരിക്കൻ എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്, റാൽഫ് വാൽഡോ എമേഴ്സൺ. അതിൻ്റെ മലയാള അർത്ഥം അഭിപ്രായ സ്ഥിരത എന്ന് പറയുന്നത് ചെറിയ മനസ്സുകൾക്കുള്ളിലെ കുട്ടിച്ചാത്തന്മാരാണ് എന്നാണ്. മലയാളത്തിൽ വേറൊരു ചൊല്ലുമുണ്ട്, അഭിപ്രായം ഒരു ഇരുമ്പൊലക്കെ അല്ല എന്ന്. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതാണ്. നമുക്ക് ചില സമയങ്ങളിൽ തോന്നുന്ന വളരെ ദൃഢമായ അഭിപ്രായം കുറച്ചും കൂടെ സമയം കഴിയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് പ്രായം കൂടുതലാവുമ്പോൾ ആ അഭിപ്രായം മാറാം, മാറി നമുക്ക് വേറെ ഒരു രീതിയിൽ ചിന്തിക്കാം. പക്ഷെ എന്നാലും നമ്മൾ അയ്യോ പണ്ട് ഞാൻ എങ്ങനെ പറഞ്ഞു പോയല്ലോ, അപ്പൊ പിന്നെ ഇപ്പൊ മാറ്റി പറയുന്നത് എങ്ങനെയാ എന്നൊക്കെയുള്ളൊരു പ്രയാസം കൊണ്ട് പലപ്പോഴും അത് ആ പഴയ അഭിപ്രായത്തിൽ തന്നെ ഇങ്ങനെ പിടിച്ചു നിൽക്കും. അപ്പൊ അതൊരു തെറ്റിദ്ധാരണാജനകമാണ്, നമ്മളെ തന്നെ ചതിക്കുന്ന രീതിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു രണ്ട് മൂന്ന് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ, വളരെ ആദ്യം എൻ്റെ സർവീസിൻ്റെ പ്രാരംഭ ഘട്ടത്തിൽ ഞാൻ തിരുവനന്തപുരത്ത് എ ഐ ജി ആയിട്ട് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ ജോലി നോക്കുന്ന സമയമാണ്. എസ് പി ആയിട്ട് പ്രൊമോഷൻ കിട്ടിയതേ ഉള്ളൂ. തിരുവനന്തപുരത്ത് വെച്ച ഒരു ചർച്ച ആണ്, വിവാഹ ധൂർത്തിനെ കുറിച്ചാണ് ചർച്ച. വിഷയം അതായിരുന്നു, വിവാഹത്തിന് ധൂർത്ത് ആവശ്യമുണ്ടോ അല്ലയോ എന്നുള്ളത്. ആ ഒരു സമയത്ത് വിവാഹ ധൂർത്തെന്ന് പറയുന്നത് ഒരു വലിയ വാർത്തയായിട്ട് പത്രങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ചില മാഗസീനുകൾ അതൊരു പരമ്പരയായിട്ട് ചെയ്തു, ഇങ്ങനെ ഇത്ര ഇന്ന വിവാഹത്തിന് ഇന്ന ധൂർത്ത്, ഈ വിവാഹത്തിന് ഈ ധൂർത്ത്, കടമെടുത്ത് മുടിയുന്ന മാതാപിതാക്കൾ, കല്യാണത്തിന് വേണ്ടിയിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് അത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വലയുന്ന, ആത്മഹത്യ ചെയ്യുന്ന ചില മാതാപിതാക്കൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ധൂർത്തിങ്ങനെ വേണ്ടോ, ആവശ്യമുണ്ടോ, നമ്മുടെ സമൂഹം മാറണ്ടേ, വളരെ ലളിതമായ വിവാഹം നടത്തിയാൽ പോരെ, ഈ ചെലവാക്കുന്ന കാശ് മുഴുവൻ വേറെ കാര്യത്തിൽ ഉപയോഗിച്ചുകൂടെ എന്നൊക്കെയുള്ള കുറേ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പൊ അതിലൊക്കെ ഞാനും വിശ്വസിച്ചിരുന്നു, ശരിയാണല്ലോ, ഇങ്ങനെ ധൂർത്ത് എന്തിനാണ് ആവശ്യമില്ലാതെ, എന്തൊരു കഷ്ടമാണ് ഇങ്ങനെ വിവാഹം എന്ന് പറയുന്നത് ഇങ്ങനെ ഇത്രയും വലിയ രീതിയിൽ നടത്തേണ്ട കാര്യമുണ്ടോ, ഏതെങ്കിലും സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്തിട്ട് പിന്നെ വൈകുന്നേരം സ്വന്തക്കാരെയും ബന്ധുക്കളെ മാത്രം വിളിച്ചൊരു വിരുന്ന് പോലെ നടത്തിയാൽ പോരെ, അതൊക്കെ മതിയല്ലോ എന്നുള്ള. പണ്ടത്തെ കാലത്തൊക്കെ വീട്ടിൽ വെച്ചൊക്കെയാണല്ലോ കല്യാണം നടത്തുന്നത്. അപ്പൊ അതിന് വലിയ ചെലവൊന്നും ആവില്ലായിരുന്നു, വളരെ ചെറുതായിരുന്നു. അപ്പൊ ഇപ്പൊ പക്ഷെ ഹോളുകളൊക്കെ ബുക്ക് ചെയ്ത് ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചിട്ടൊക്കെയാണ് ജീവിതകാലം ഉണ്ടാക്കിയ സമ്പാദ്യം മുഴുവനും ചെലവാക്കിക്കൊണ്ടാണ് ചിലരൊക്കെ കല്യാണം നടത്തുന്നത്. ആ ഒരു ചടങ്ങിൽ വെച്ചിട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന Shrimati Lalithambika madam, J Lalithambika madam, madam നല്ലതായിട്ട് എഴുതുമായിരുന്നു. പത്രങ്ങളിലൂടെയും മാസികകളിലൂടെയും ഒക്കെ നല്ല നല്ല ആർട്ടിക്കിൾസ് എഴുതിക്കൊണ്ട് ഇരുന്ന ഒരു മാഡമായിരുന്നു. കൂടാതെ I A S officer എന്നുള്ള നിലയിൽ നല്ല പ്രശസ്തി നേടിയിരുന്നു. അപ്പൊ മാഡം ഒരു അതിഥിയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ശ്രീ ചെറിയാൻ ഫിലിപ്പ്, അന്ന് അദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു. എ കെ ആന്റണി സാറിന്റെ വലം കൈയായിട്ട് എപ്പോഴും ഇങ്ങനെ കൂടെ കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അങ്ങനെ അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ വേറെ കുറെ ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ധൂർത്ത് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും അവോയ്ഡ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ധൂർത്തുള്ള വിവാഹത്തിൽ പങ്കെടുക്കാതിരിക്കാൻ നമുക്ക്. അതുകൊണ്ട് ഞാനൊരു പ്രതിജ്ഞ എടുക്കുകയാണ്, ഇനി മുതൽ ഞാൻ ധൂർത്തുള്ള വിവാഹങ്ങളിൽ ഞാൻ പോവുകയില്ല, ഞാൻ ആ വിവാഹങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ധൂർത്തുണ്ട് എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ആ വിവാഹം ബഹിഷ്കരിക്കും എന്ന് പറഞ്ഞ് എൻ്റെ പ്രസംഗത്തിനിടയിൽ ഞാനൊരു ദൃഢപ്രതിജ്ഞ എടുത്തു. ആളുകൾ കരഘോഷമൊക്കെ മുഴക്കി സ്വീകരിക്കുകയൊക്കെ ചെയ്തു. ചെറിയാൻ ഫിലിപ്പ് ഏകദേശം അതേ രീതിയിൽ പിന്നീട് സംസാരിച്ചു. പറഞ്ഞു, ഞാൻ പണ്ടേ വിവാഹങ്ങൾക്ക് പോവാറില്ല, കാരണം ഏത് വിവാഹത്തിനാണ് ധൂർത്ത് ഏത് വിവാഹത്തിനാണ് ധൂർത്തില്ലാത്തതെന്ന് അറിയാൻ പ്രയാസമുള്ളത് കൊണ്ട് പോവും, പുറത്ത് നിൽക്കും, ആളുകളെ കാണും, ആശംസകൾ അറിയിക്കും, പിന്നെ ഞാനിങ്ങ് തിരിച്ചു വരും, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് വിവാഹത്തിന് ധൂർത്തെന്ന് പറയുന്നതിനെ ഞാൻ ഒപ്പോസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വളരെ ദൃഢമായിട്ട് സംസാരിച്ചു. ലളിതാംബിക മാഡം നേരത്തെയാണ് സംസാരിച്ചത്. മാഡം ധൂർത്തിനെതിരെ വലുതായിട്ട് പറഞ്ഞെങ്കിലും ഇതുപോലെയുള്ള പ്രതിജ്ഞയൊന്നും എടുത്തില്ല. അപ്പം പ്രസംഗത്തിന് ശേഷം എൻ്റെ അടുത്ത് ചോദിച്ചു, ശ്രീലേഖ അതൊരു വലിയ കടുങ്കയാണല്ലോ ചെയ്തത്, ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കാമോ? കാരണം അതിനിയും ധൂർത്തുള്ള വിവാഹങ്ങൾക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയും അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ മക്കളുടെയൊക്കെ വിവാഹം വന്നു കഴിഞ്ഞാൽ നമ്മൾ അറ്റൻഡ് ചെയ്യണ്ടേ? പോയില്ലെങ്കിൽ നാണക്കേടല്ലേ? വിളിച്ചാൽ വീട്ടിൽ വന്നൊക്കെ ക്ഷണിക്കുമ്പോൾ നമ്മൾ പോവണ്ടേ? അപ്പൊ അതിന് ധൂർത്ത് ഉണ്ട്, നിങ്ങൾ പോവില്ല എന്ന് പറഞ്ഞു നിന്നാൽ എന്താ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അന്നത്തെ ആ ഒരു ചോരത്തിളപ്പിൽ ഞാൻ പറഞ്ഞു, ആ മാഡം എനിക്ക് പറ്റും, ഞാൻ എന്തായാലും തൂ വിവാഹങ്ങളിൽ ഞാൻ പങ്കെടുക്കില്ല, ഞാൻ ബഹിഷ്കരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. എന്തായാലും അതിനുശേഷം ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോഴായിരുന്നു എൻ്റെ അനിയൻ്റെ വിവാഹം നടന്നത്. നമ്മളല്ല നടത്തുന്നത്, പെണ്ണിൻ്റെ വീട്ടുകാരാണ് നടത്തുന്നത്. അവർ നല്ല സാമാന്യം നല്ല രീതിയിലാണ് അത് നടത്തിയത്. തിരുവനന്തപുരത്തെ ഏറ്റവും നല്ല ഹോള് തന്നെ ബുക്ക് ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ അലങ്കാരങ്ങൾ നടത്തി നല്ലപോലെ പെണ്ണിനെ ഒരുക്കി വളരെ നല്ല രീതിയിൽ വളരെ ലാവിഷായിട്ട് ആളുകളെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പോലെ തിക്കിലും തിരക്കിലും അങ്ങനെ നല്ല സദ്യ, മൂന്ന് കൂട്ടം പായസമൊക്കെ ആയിട്ടുള്ള സദ്യയൊക്കെ ആയിട്ട് ഭയങ്കര നല്ല രീതിയിൽ കല്യാണം നടന്നു. കല്യാണത്തിന് ആ സമയത്ത് മുഖ്യമന്ത്രി എ കെ ആന്റണി സാർ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് വി എം സുധീരൻ സാർ ആരോഗ്യമന്ത്രിയായിരുന്നു, അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി കൃഷ്ണകുമാർ, അദ്ദേഹം അനിയന്റെ വൈഫിന്റെ ബന്ധുവാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് വന്നായിരുന്നു കല്യാണം. ആരോ എന്നോട് പറഞ്ഞു ചെറിയാൻ ഫിലിപ്പ് വെളിയിൽ നിപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓടി വെളിയിൽ ചെന്നപ്പോ ആന്റണി സാറിന്റെ കൂടെ വന്നതാണ്, പക്ഷെ അകത്തോട്ട് കയറാതെ വെളിയിൽ തന്നെ നിൽക്കുകയാണ്. ഞാൻ ചെന്ന് ചോദിച്ചു, അയ്യോ വാ അകത്തോട്ട് കയറി വാ, ഒരു കപ്പ് പായസമെങ്കിലും കുടിക്കാൻ. പിന്നെ ഞാൻ അകത്ത് കയറുന്നില്ല, എനിക്ക് പായസവും വേണ്ട, ഞാനൊന്ന് വന്ന് കണ്ട് വിഷ് ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞ് വന്നതാണെന്ന് പറഞ്ഞു. പക്ഷെ അകത്തോട്ട് വന്നില്ല, പെണ്ണിനെ ചെറുക്കനെ കണ്ടില്ല, എന്നെ മാത്രം കണ്ടിട്ട്, വിളിച്ചത് ഞാനായതുകൊണ്ടായിരിക്കും എന്നെ മാത്രം കണ്ടിട്ട് അദ്ദേഹം അങ്ങ് പോവുകയും ചെയ്തു. അതിനിടയിൽ കൂടെ ലളിതാംബിക മാഡം ഭർത്താവും കുടുംബമൊക്കെ ആയിട്ട് കയറി വന്നിട്ട് മാഡം എന്നെ നോക്കി ഇങ്ങനെ കണ്ണിറുക്കി കാണിച്ചു, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ ധൂർത്തുള്ള വിവാഹത്തിന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ശ്രീലേഖ എന്തിനാണ് നിർബന്ധം പിടിച്ചിട്ടുള്ള മട്ടിന് മാഡം എന്നെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അപ്പൊ അതിനുശേഷം പിന്നെ ഞാൻ മാഡത്തിനെ കണ്ടപ്പോൾ ഞാൻ സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു, മാഡം അത് വലിയ ധൂർത്തൊന്നും അല്ലായിരുന്നല്ലോ, വളരെ സിമ്പിളായിട്ടല്ലേ നട വേദിയിൽ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ധൂർത്തെന്ന് പറയുന്നത് അപ്പൊ ശ്രീലേഖയുടെ മനസ്സിൽ എന്താണെന്നുള്ളത് അതനുസരിച്ച് നമ്മുടെ വ്യാഖ്യാനം അനുസരിച്ചാണ് ധൂർത്ത് എന്ന് പറയുന്നത് അല്ലേ എന്ന് മാഡം പറയുകയും ചെയ്തു. കാരണം ഞാൻ പത്രങ്ങളിലൂടെ വായിച്ച വിവരം എന്നൊക്കെ പറയുന്നത് ധൂർത്തെന്ന് പറയുന്നത് ഭയങ്കര ഈ വലിയതായിട്ട് ലാവിഷായിട്ട് രൂപ ഇങ്ങനെ വാരി എറിഞ്ഞ് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാതെ തോന്നുന്ന രീതിയിലുള്ള ഒരു കല്യാണങ്ങളുണ്ടല്ലോ. ചിലപ്പോൾ ചില നോർത്ത് ഇന്ത്യൻ വിവാഹങ്ങളൊക്കെ അങ്ങനെയാണ്. പക്ഷേ കേരളത്തിൽ തന്നെ നടന്നിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിലും. കല്യാണ വേദിയിൽ വെച്ച് തന്നെ സ്ത്രീധന തുകയായിട്ടുള്ള ലക്ഷക്കണക്കിന് രൂപ സൂട്ട് കേസിലാക്കി പെണ്ണിന്റെ അച്ഛൻ പയ്യന്റെ കയ്യിൽ കൊടുക്കുന്നു. ആളുകളൊക്കെ കാണിക്കെ, വന്നിരിക്കുന്ന എല്ലാ അതിഥികളും കാണിക്കെ, ഞാൻ ദാ ഇത്രയും രൂപ ഇവന് സ്ത്രീധനമായിട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ള മട്ടിലെ കോടിക്കണക്കിന് രൂപയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു സൂട്ട് കേസ് അങ്ങോട്ട് വെക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ബെൻസ് കാറിന്റെ താക്കോല്, ഇത് കന്യാദാനം എന്ന് പറഞ്ഞ് പെൺകുട്ടിയുടെ കൈ പിടിച്ച് കൊടുക്കുന്നതാണല്ലോ ഏറ്റവും വലിയ കർമ്മം. അതിപ്പോ ആ കർമ്മം കഴിഞ്ഞ ഉടൻ തന്നെ ഒരു വലിയ ബെൻസ് കാറിന്റെ താക്കോൽ ഇങ്ങനെ കയ്യിലോട്ട് കൊണ്ടുവയ്ക്കുന്നു. പിന്നെ വേറൊരു കല്യാണത്തിന് ഞാൻ പിന്നീട് പോയപ്പോ ഒരു വലിയ പന്തല് കെട്ടി, ഏതൊരു ഉത്സവ പറമ്പിലോ മറ്റോ ഇങ്ങനെ പന്തല് കെട്ടിയിട്ട് ആ പന്തലിന്റെ അകത്ത് ഇങ്ങനെ എ സി ഒക്കെ വെച്ച് സ്ഥാപിച്ച് കയറുമ്പോ തൊട്ട് ആളുകൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു, പൂക്കൾ ഇങ്ങനെ ഇങ്ങനെ വെതറി വാരിക്കൊണ്ടിരിക്കുന്നു, അവിടുന്ന് ഇവിടുന്നും ഒക്കെ ഇങ്ങനെ എന്തൊക്കെയോ അലങ്കാരങ്ങൾ വരുന്നു. പിന്നെ സ്റ്റേജിൽ കല്യാണത്തിന്റെ സമയത്ത് ഇങ്ങനെ പൂത്തിരികൾ ഇങ്ങനെ കത്തിക്കുന്നു. അപ്പൊ അങ്ങനെ ഡാൻസ്, പാട്ട്, കുറെ സ്ത്രീകളും കുറെ വെളിയിൽ നിന്ന് വന്ന സംഘവും ഒക്കെ വന്നിട്ട് കുറെ അധികം പാട്ടും ഡാൻസും അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പൊ അതൊക്കെ ഒരു ധൂർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത് കണ്ടാൽ തന്നെ അറിയാം കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അതിനെതിരെ ആയിരിക്കും ഞാൻ സംസാരിച്ചത് എന്നുള്ള ധാരണയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷെ തീർച്ചയായിട്ടും ധൂർത്തുള്ള കല്യാണങ്ങൾക്ക് പോവാതിരിക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഞാൻ പറഞ്ഞല്ലോ വടക്കേ ഇന്ത്യൻ കല്യാണം എന്ന് പറയുന്നത് ബാരാത്ത് എന്നൊക്കെ പറഞ്ഞ് പയ്യൻ കുതിരപ്പുറത്ത് കയറി ഇങ്ങനെ വരുമ്പോ നല്ലപോലെ വേഷമൊക്കെ കെട്ടി വരുമ്പോ ചുറ്റും ഇങ്ങനെ വാദ്യമേളങ്ങളുമായിട്ട് എല്ലാ ആളുകളും ഇങ്ങനെ ഡാൻസ് കളിച്ച് വരുമ്പോ കെട്ടുകണക്കിന് നോട്ടുകൾ, രൂപകൾ ഇങ്ങനെ എറിയാണ് വായുവിലോട്ട്, ഇങ്ങനെ നോട്ട് കെട്ട് പൊട്ടിച്ച് ചെറിയ തുകയാണ്, പത്തിന്റെ ഇരുപതിന്റെ അമ്പതിന്റെയും ചിലപ്പോൾ നൂറിന്റെയും ഒക്കെ ഇങ്ങനെ എറിയാറുണ്ട്. പക്ഷെ എറിയുന്നത് ഇങ്ങനെ പറന്ന് അവിടെ ഇവിടെയൊക്കെ പോകും. ആളുകളെല്ലാവരും കൂടെ, ആ ബന്ധുക്കളല്ല പക്ഷെ കാണാനായിട്ട് കൂടുന്ന ആളുകളെല്ലാവരും കൂടെ വാരി വലിച്ചെടുത്ത് അതെല്ലാം കൂടെ പെറുക്കിയെടുത്തോണ്ട് ഓടുന്നത്. ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു കല്യാണത്തിന് രാജസ്ഥാനിൽ എൻ്റെ ബാച്ച്മേറ്റിന്റെ മോളുടെ കല്യാണമാണ്. സാധാരണ ഞാൻ വെളിയിലോട്ടൊന്നും കല്യാണങ്ങൾക്ക് പോവാറില്ല വിളിക്കുമ്പോൾ ഫ്രണ്ട്സിന്റെ മക്കളുടെ കല്യാണത്തിനൊന്നും. പക്ഷെ ഇത് ഈ കുട്ടി I P S ഓഫീസറാണ്. അപ്പൊ എൻ്റെ ബാച്ച്മേറ്റ് എൻ്റെ മോളും I P S ആയിട്ട് കിട്ടി. അപ്പൊ ആ കുട്ടി ഇവിടെ കേരളത്തിലെ കേരള ദർശന് വേണ്ടി വന്നപ്പോൾ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ആന്റി വരണേ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കല്യാണത്തിന് പോയത്. വലിയ ഹോളിൽ വെച്ചിട്ട് ഒരു പാർട്ടി, തലേ ദിവസത്തെ വലിയ ബഹളവും പാർട്ടിയും ഡാൻസും ഭക്ഷണവും ഒക്കെ ആയിട്ട്. പിന്നെ കല്യാണത്തിന്റെ സമയത്ത് വൈകുന്നേരമാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വലിയൊരു കോട്ട പോലെ ഒരു ഫോർട്ട് പോലെ ഒരു സാധനം എടുത്തിട്ട് ഒരു കിലോമീറ്റർ കണക്കിന് തോരണങ്ങളിട്ട് നമ്മൾ കാർ ചെന്നിറങ്ങി നടന്ന് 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 ആ അതുവരെ പോകുന്ന വശത്ത് മുഴുവനും ഇങ്ങനെ ഭക്ഷണ സാധനങ്ങളും ഗിഫ്റ്റുകൾ, ഓരോ ദിവസവും നമുക്കിങ്ങനെ ഇങ്ങോട്ട് ഓരോ ഗിഫ്റ്റുകൾ കിട്ടിക്കൊണ്ടിരിക്കും. എനിക്കന്ന് ഹാൻഡ് ബാഗ്, വാച്ച്, ബ്രേസ്ലെറ്റ് തുടങ്ങി ഒരുപാട് ഗിഫ്റ്റുകൾ എനിക്ക് ഇങ്ങോട്ട് കിട്ടി. മൂന്ന് ദിവസവും പ്രത്യേകം പ്രത്യേകം ഗിഫ്റ്റുകൾ വരുന്നവർക്കൊക്കെ പെണ്ണിന്റെ വീട്ടുകാർ ചെറുക്കൻ്റെ വീട്ടുകാരൊക്കെ കൊടുക്കുകയാണ്. അപ്പൊ അന്ന് എല്ലാ സൗകര്യങ്ങളും അവരാണ് ചെയ്തു തന്നത്. എയർപോർട്ടിൽ കാറ് വരും, ഹോട്ടലിൽ ബുക്ക് ചെയ്തു, അവിടെ നിന്ന് പല സ്ഥലത്തായിട്ട് കൊണ്ടുപോയി തിരിച്ച് എയർപോർട്ടിൽ കൊണ്ടുവിട്ടു. അപ്പൊ ആ കാറിന്റെ ചെലവ്, ഹോട്ടലിന്റെ ചെലവ്, ഇതെല്ലാം കൂടെ ആകുമ്പോൾ നല്ല ധൂർത്ത് തന്നെയാണ്. പാവം എൻ്റെ ബാച്ച്മേറ്റ് ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച പൈസയും പെൻഷനായ പൈസയും ഒക്കെ ഇട്ട് നല്ല രീതിയിൽ ആ കല്യാണം അടിച്ചു പൊളിച്ച് നടത്തി. പക്ഷെ ആ സമയത്ത് ഞാൻ നല്ലപോലെ എൻജോയ് ചെയ്തു. എനിക്കതൊരു നല്ല രസമായിട്ട് തോന്നുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വീണ്ടും ഇങ്ങനെ ഒത്തൊരുമിച്ച് കൂടി നല്ല രസമായിട്ട് സംസാരിച്ചിരിക്കാൻ പറ്റിയ ഒരു അവസരമായിരുന്നു, ഒരുപാട് പേര് വന്നതുകൊണ്ട്. ചെയ്യാൻ പറ്റുന്നവർ ചെയ്യട്ടെ, കാശുള്ളവർ ചെയ്യട്ടെ. ഒരുപാട് പൈസ ഉള്ള കോടി കോടി കോടിക്കണക്കിന് രൂപ ഉള്ള ആൾക്കാർ, ഇപ്പൊ അംബാനി ഒക്കെ മകളുടെ വിവാഹം നടത്തി, മോന്റെ വിവാഹം നടത്തി എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര അറുന്നൂറ് കോടി എഴുന്നൂറ് കോടിയൊക്കെ ചെലവാക്കി എല്ലാ ലോകത്തു നിന്നുള്ള പലരെയും വിളിക്കുന്നു, ഹോളിവുഡിൽ നിന്നുള്ളത് ഗായകർ വരുന്നു, ഡാൻസുകാർ വന്ന് പാടുന്നു. അപ്പൊ അങ്ങനെ ഇഷ്ടംപോലെ കാശ് ചെലവാക്കി നടത്താൻ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ ആ പൈസ ചെലവാക്കുന്നതിൽ എന്താ തെറ്റ്? കാരണം അത് പലർക്കായിട്ട് പോവുകയല്ലേ. റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് എന്ന് പറയും. വെൽത്ത് എന്ന് പറയുന്ന ധനം ഒരാളുടെ കയ്യിൽ തന്നെ കുമിഞ്ഞുകൂടിയിരിക്കാതെ അത് പല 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 ആൾക്കാർക്കായിട്ട് വീതിച്ച് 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 പോകുന്ന ഒരു രീതി. ഇപ്പം കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ ഹോള്, അതിൻ്റെ വാടക, ഡെക്കറേഷൻസ്, പന്തൽ കെട്ടുക, അതുള്ള എല്ലാ അലങ്കാര തോരണങ്ങള്, പൂക്കള്, വാദ്യമേളങ്ങൾ വായിക്കുന്ന ആൾക്കാർ, പിന്നെ ഭക്ഷണത്തിന്റെ ആൾക്കാർ, റിസപ്ഷൻ കമ്മിറ്റിയിലെ ആൾക്കാർ, താലമെടുക്കാനുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്കുള്ള കാശ്, അത് കൂടാതെ ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല കാശ്, ഫോട്ടോഗ്രാഫേഴ്സിന് നല്ല കാശ്. അപ്പൊ അങ്ങനെ പലർക്കായിട്ട് കാശ് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് വേസ്റ്റ് അല്ല അത്, ധൂർത്തെന്ന് പറഞ്ഞാൽ ഒന്നും നശിച്ചു പോവല്ല, അത് പല ആൾക്കാരിലേക്ക് എത്തുകയാണ്. അപ്പൊ അവർക്കൊക്കെ ജോലിയല്ലേ, അവർ ഈ ആൾക്കാർക്ക് ജോലി ചെയ്യണ്ടേ. അപ്പം ഇത്രയും ആളുകൾ ജീവിക്കുന്നത് പോലും ഇതുപോലെ കല്യാണങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് ഈ ഡെക്കറേഷൻസിന്റെ ആൾക്കാർ ജീവിച്ചു പോകുന്നത്, അല്ലെങ്കിൽ പൂക്ക കച്ചവടക്കാർ നല്ലപോലെ ജീവിക്കുന്നത്. അപ്പൊ അവർക്കുമൊക്കെ ഈ പൈസ കിട്ടുന്നത് കൊണ്ട് ഫോട്ടോഗ്രാഫേഴ്സ്, വീഡിയോഗ്രാഫേഴ്സ് ഒക്കെ നല്ലപോലെ പൈസ കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് കല്യാണങ്ങളിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, കാശുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ധൂർത്ത് കാണിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള അഭിപ്രായം ഇപ്പൊ എനിക്കുള്ളത്. പഴയ അഭിപ്രായം മാറി ആ ഒരു അഭിപ്രായം ഇപ്പൊ കുറെ കാലമായിട്ട് അതെനിക്കുണ്ട്. പക്ഷേ പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, സ്വന്തമായിട്ട് കാശെടുക്കാൻ ഇല്ലാത്ത, ഇതുപോലെ ചെലവഴിക്കാൻ ഇല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ലളിതമായ രീതിയിൽ വിവാഹ ചടങ്ങ് നടത്തുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോഴും അത് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ കാശുള്ളവർ അത് ചെലവാക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ ചിന്തിച്ചിരുന്നത് ഭക്ഷണത്തിന്റെ വേസ്റ്റാണ്. ഇതുപോലെയുള്ള ഏത് ചടങ്ങിലും, കല്യാണം എന്ന് മാത്രം ഏത് ചടങ്ങാണെങ്കിലും, ഇപ്പൊ കുട്ടിയുടെ നാമകരണം അല്ലെങ്കിൽ വിവാഹ വാർഷിക ചടങ്ങ്, ബർത്ത്ഡേ ആഘോഷങ്ങൾ, ഓണം സെലിബ്രേഷൻസ്, ക്രിസ്മസ് സെലിബ്രേഷൻസ്, ആഘോഷം വരുമ്പോൾ നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്യുമ്പോൾ ഒരുപാട് ഭക്ഷണമായി പോയാൽ എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കുറേ വേസ്റ്റ് ആവും. അപ്പൊ അത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും വിഷമം തോന്നിയിട്ടുണ്ട്, അയ്യോ എന്തുമാത്രം വേസ്റ്റ് ആണെന്ന്. പക്ഷേ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് വലിയ കുഴപ്പമില്ലാതെ ആളുകൾ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലും പൂർ ഹോംസിലും ആൾക്കാർക്ക് ആവശ്യമുള്ള ഫുഡ് ആവശ്യമുള്ള ആൾക്കാരുള്ളത് കൊണ്ട് അവിടെയൊക്കെ ഡിസ്ട്രിബ്യൂഷൻ നടത്തി ചിലപ്പോൾ കേറ്ററേഴ്സ് തന്നെ ചെയ്യും, അല്ലെങ്കിൽ ഒരു നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകും. എൻ്റെ കയ്യിൽ തന്നെ ഇതുപോലെയുള്ള പല അനാഥാലയങ്ങളുടെയും ഫോൺ നമ്പർ ഉണ്ട്. അപ്പം നമ്മളൊരു പരിപാടി നടത്തുമ്പോൾ ബാക്കി വരുന്നു എന്ന് തോന്നി അവരെ വിളിച്ചു പറഞ്ഞാൽ അവർ തന്നെ എടുക്കും, അല്ലെങ്കിൽ നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കും. അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ വ്യസനം തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, രാവിലെ പണ്ടൊക്കെ ഞാൻ നടക്കാൻ പോകുമ്പോൾ വഴുതക്കാട് രണ്ട് വലിയ ഹോളുകളുണ്ട്, കല്യാണ ഹോളുകൾ. അതിൻ്റെ മുമ്പിൽ കൂടെ നടക്കാൻ പറ്റില്ല രാവിലെ, ഭയങ്കര സ്മെല്ലാണ്, ദുർഗന്ധം, എന്നത് അഴുകിയ ഭക്ഷണത്തിന്റെ ദുർഗന്ധമാണ്. കോർപ്പറേഷനിൽ നിന്ന് വണ്ടി വന്ന് എടുത്തോണ്ട് പോവാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല ചെയ്യുന്നത്. അവര് വലിയ കുഴി കുഴിച്ചിട്ട് അതിനകത്തോട്ട് ബാക്കി വരുന്ന ഭക്ഷണം തള്ളുക ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ തള്ളിയിട്ട് ഭക്ഷണം കുഴി മൂടാതെ കിടക്കുമ്പോഴുള്ള സ്മെല്ലാണ് ഈ കിട്ടിയിരുന്നതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അപ്പൊ അതൊരു വലിയ വേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കര കഷ്ടമാണ് ഇങ്ങനെ വേസ്റ്റ് ചെയ്യുന്നത്, കഷ്ടമാണല്ലോ എന്ന്. പക്ഷെ പിന്നീട് ആലോചിക്കുമ്പോൾ പുറത്തള്ളുന്ന ഭക്ഷണങ്ങൾ നമ്മളിപ്പോൾ മൂന്നാല് ദിവസമൊക്കെ കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കളയണം എന്ന് തോന്നൂലേ? നമ്മൾ കുറെ പഴകിയ ഭക്ഷണം വീണ്ടും വെച്ചോണ്ടിരിക്കണ്ട, ചൂടാക്കി ചൂടാക്കി കഴിക്കുന്ന ശരിയല്ലല്ലോ. അപ്പൊ രണ്ട് ദിവസം കഴിക്കാം, മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ ഞാനെടുത്ത് കളയും. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ദേഷ്യമാണ്, ഇങ്ങനെ കളയല്ലോ കളയുന്നോ കളയാതെ എന്ന് പറയും. എത്ര പഴകിയാലും അദ്ദേഹം പറയും സാരമില്ല നമുക്ക് കഴിക്കാം, കളയണ്ടെന്ന് പറയും. അപ്പൊ അത് കളയുകയല്ല ശരിക്കും ഞാൻ പറയുന്നത്, ആരെങ്കിലുമൊക്കെ തിന്നും. ആരെങ്കിലും എന്ന് പറഞ്ഞാൽ മനുഷ്യരല്ല, പക്ഷെ മൃഗങ്ങൾ ആരെങ്കിലും തിന്നും. അണ്ണാനുണ്ട് ഇഷ്ടം പോലെ, അണ്ണാൻ എലിയുണ്ട്, ശല്യം വീട്ടിൽ കൂടുന്നൊക്കെ പറയും. പക്ഷെ കുറച്ച് ദൂരെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ എലി തിന്നിട്ട് വീട്ടിലൊന്നും കയറാതെ അവർ വയറ് നിറയുമ്പോൾ അവരങ്ങ് പൊക്കോളും. അങ്ങനെ അണ്ണാൻ വന്ന് തിന്നും, അല്ലെങ്കിൽ പക്ഷികൾ കഴിക്കും, അല്ലെങ്കിൽ പ്രാണികൾ കഴിക്കും, ഉറുമ്പുകൾ കഴിക്കും. അങ്ങനെ പല ജീവജാലങ്ങൾക്കും അത് ഭക്ഷണമായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കളയുന്നതൊന്നും അതിനെ കളയുമല്ല, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ആർക്കും വേണ്ടെന്നുണ്ടെങ്കിൽ അത് വളമായിട്ട് മാറും, മണ്ണിന് നല്ല വളമായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് ഒന്നും കളയുന്നതില്ല, ഒന്നും വേസ്റ്റ് അല്ല എന്ന് ഇപ്പൊ വിശ്വസിക്കാൻ എനിക്ക് ആഗ്രഹം, ഇഷ്ടം. ഒരു മനസ്താപവും കൂടാതെ ഫ്രിഡ്ജിലിരിക്കുന്ന കുറച്ച് പഴകിയ സാധനമാണെങ്കിൽ ഞാനെടുത്ത് വാഴയുടെ മുട്ടി തട്ടുകയോ തെങ്ങിൻ്റെ മുട്ടി തട്ടുകയൊക്കെ ചെയ്യും. അത് ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കട്ടെ എന്ന് വിചാരിക്കും. കുട്ടിക്കാലത്തെ വേറൊരു അഭിപ്രായം എനിക്കുണ്ടായിരുന്നത്, എനിക്ക് ഈ സെലിബ്രേഷൻസ്, ആഘോഷങ്ങൾ വളരെ ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് ദീപാവലി, പടക്കം പൊട്ടിക്കാൻ, ഓണത്തിൻ്റെ ആഘോഷം, ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ അമ്പലത്തിൽ പോയി ആനയുടെ എഴുന്നള്ളത്ത് കാണുന്നതും അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. വെടിക്കെട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ വെടിക്കെട്ട് കാണാനായിട്ട് തന്നെ നമ്മൾ ഒരുപാട് നടന്നൊക്കെ പോയി ഒരു സ്ഥലത്ത് ഇപ്പോൾ ഓണത്തിന്റെ ഘോഷയാത്ര കാണാനും വെടിക്കെട്ട് കാണാനും ഒക്കെ ആയിട്ട് കാത്തുകെട്ട് കിടക്കും. അമ്പലത്തിന്റെ ഉത്സവം വരുമ്പോൾ ആന എഴുന്നള്ളിക്കുമല്ലോ രാത്രിയിൽ. ആ സമയം വരെ ഉണർന്നിരുന്ന ആനയെ വരവേൽക്കാനായിട്ട് വിഗ്രഹവും ഉണ്ടാവും മുകളിൽ, പക്ഷെ എന്നാലും ആനയാണ് താല്പര്യം. വരുമ്പോൾ ആന പാവം നടന്നു വരും. ഓരോ വീടിന്റെ മുമ്പിൽ നിന്നും കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ അതിനെ പൂജിച്ച് കഴിച്ച് അതിങ്ങനെ നടന്നു പോകും. ഭയങ്കര കൊട്ടും നാദസ്വരവും ബഹളവും അതിൻ്റെ ഇടയിൽ കൂടെ ആളുകളുടെ ഡാൻസും ഇടയ്ക്കിടയ്ക്ക് പടക്കം പൊട്ടിക്കലും ഒക്കെ ഉള്ളത്. അതൊക്കെ കുട്ടിക്കാലത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണ്, ആനയ്ക്കൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല അത്. ആന വളരെ വളരെ പേടിച്ച് വിറച്ച് ഓരോ പ്രാവശ്യം ആനയുടെ ആ വെടിക്കെട്ട് പൊട്ടുമ്പോൾ ആനയുടെ മുഖം കാണും, ഇങ്ങനെ ഞെട്ടിയിട്ട് കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വന്ന് ആകെ വിഷമിച്ച് നിൽക്കുന്ന ഒരു ആനയാണ്. എത്ര നടപ്പാ നടക്കുന്നത്, എത്ര നേരം ഉറങ്ങാതെ കാത്തിരിക്കണം. അപ്പൊ അങ്ങനെ ആനയ്ക്കൊട്ടും ഇഷ്ടമില്ല. അതുപോലെ മൃഗങ്ങൾക്കൊട്ടുമേ ഇഷ്ടമില്ല പടക്കവും ശബ്ദവും ഒന്നും. എന്തിനാണ് ഇപ്പോഴും നമ്മളിങ്ങനെ ഈ ഉത്സവങ്ങൾ ഇത്രയും ലാവിഷായിട്ട് കൊണ്ടാടുന്നത് എന്ന് എനിക്കറിയില്ല. ഇപ്പൊ എന്തെങ്കിലും അമ്പലത്തിൽ ഉത്സവമാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത വീടുകളിലൊക്കെ പോയി പൈസ വാങ്ങിക്കും, എന്നിട്ട് അവർ ആ ലാവിഷായിട്ട് ഉത്സവം നടത്തുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ആവശ്യവുമില്ല. കാരണം പണ്ടത്തെ കാലത്ത്, നമ്മളെ കുട്ടിക്കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഒന്നും ഇല്ലായിരുന്നു. ടി വി ഇല്ലായിരുന്നു, സിനിമ കാണാൻ വളരെ അപൂർവമായിട്ട് പോകും, കൊട്ടകളെ ഇല്ലായിരുന്നു, കമ്പ്യൂട്ടർ ഇല്ലായിരുന്നു, ലാപ്ടോപ്പ് ഇല്ലായിരുന്നു, ഐപാഡ് ഇല്ല, ഫോണില്ല. അപ്പം നമ്മുടെ സമയം പോകണ്ടേ എങ്ങനെയെങ്കിലും. പുസ്തകം മാത്രം വായിക്കും, സ്കൂളിൽ പോവും, പഠിക്കും. പിന്നെ അതിന് ശേഷം എന്താണ്, ഉത്സവം വരുമ്പോഴാണ് നമ്മളെല്ലാവരും ഒന്ന് ആസ്വദിച്ച് ആഘോഷിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ബാലെ കാണാനായിട്ട് പോയിരിക്കും, നാടകം കാണാൻ പോവും, ഡാൻസ് കളിക്കും. ചിലപ്പോൾ ഞാൻ കുട്ടിക്കാലത്ത് പോയി മുടിപ്പുര അമ്പലത്തിലെ ഉത്സവ പറമ്പിൽ ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഇതൊക്കെ നല്ല രസമായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പോഴത്തെ സമയത്ത് ഒരുപാട് നമ്മൾ ഈ ഡിജിറ്റൽ യുഗത്തിൽ താമസിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഏത് ഉത്സവവും ഒരു സെക്കൻഡ് കൊണ്ട് നമ്മുടെ ഫോണിലൂടെ കാണാൻ പറ്റും. പിന്നെ എന്തിനാണ് ഈ പാവം ആനകളെയൊക്കെ എഴുന്നള്ളിച്ച് പാവം അവർക്ക് എന്തുമാത്രം ദുരിതമാണ്. അതുപോലെ ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുക എന്ന് പറയുന്നത് ഇത്രയും ശബ്ദമുള്ള പടക്കങ്ങൾ പൊട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തുമാത്രം മൃഗങ്ങളും പക്ഷികളുമാണ് മരിച്ചു പോകുന്നത്. ഞാൻ ഈ റോഡിൽ നിന്ന് എടുത്ത് വളർത്തിയ കുറെ മൃഗങ്ങളുണ്ടായിരുന്നു എനിക്ക്. അപ്പൊ അങ്ങനെ ഒരു നാടൻ പട്ടി, ലക്കി എന്നൊക്കെ പേരിട്ട് തീരെ ചെറിയ പ്രായത്തില് എൻ്റെ വീട്ടിൽ വളർത്തിയ പട്ടികളുടെ ബാക്കി വന്ന ചോറ് കഴിക്കാനായിട്ട് കയറി വന്നതാണ്. അപ്പൊ ഒരു വലിയ പട്ടി ഉണ്ടായിരുന്നു അന്ന് എനിക്ക്, ബ്രോൺസ് എന്ന് പേരുള്ളൊരു ബ്രിട്ടീഷ് ഷീപ്പ് ഡോഗ്. അപ്പൊ ഈ കൊച്ചിനെ കടിച്ചു, കയറി കടിച്ചു. കാരണം അതിൻ്റെ പാത്രത്തിൽ ഭക്ഷണം തിന്നാൻ പോയപ്പോഴും കടിച്ചിട്ട് അതിൻ്റെ കാലം എവിടെയോ മുറിഞ്ഞു. അപ്പൊ ഞാൻ അതിനെ എടുത്ത് അകത്ത് കൊണ്ടുപോയി മുറിവൊക്കെ കെട്ടി ഉണക്കി മരുന്നൊക്കെ വെച്ചിട്ട് ഒരു പാത്രം പാലൊക്കെ കൊടുത്തു. മറ്റേത് തിന്നണ്ടായി, പാല് കുടിച്ചോട്ടെ എന്ന് പറഞ്ഞ് പാല് കൊടുത്തു. അതിനുശേഷം അത് എൻ്റെ അടുത്തൊന്നും പോയിട്ടില്ല. പിന്നെ ലക്കി വളരെ അടുപ്പമായി. എല്ലാ പട്ടികളും മറ്റേ എൻ്റെ പെറ്റുമൊക്കെ ലക്കിയുമായിട്ട് ഇണങ്ങി സ്റ്റെറിലൈസ് ചെയ്ത് ഞങ്ങളുടെ കൂടെ ഒമ്പത് വർഷത്തോളം ലക്കി ജീവിച്ചു. വളരെ ക്ലോസ് ആയിരുന്നു. തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്ന സമയത്ത് ഇതുപോലെ ദീപാവലി സമയം ഭയങ്കരമായിട്ട് പടക്കം കത്തിക്കുന്ന പൊട്ടിക്കുന്ന ശബ്ദം കേട്ടിട്ട് അത് മതിൽ ചാടി അങ്ങ് പോയി. പിന്നെ ഒരു മാസത്തേക്ക് ലക്കിയെ കണ്ടില്ല. അപ്പൊ ഞങ്ങൾ എല്ലായിടത്തും പോയി അന്വേഷിച്ചു, ലക്കി എവിടെ ലക്കി എവിടെ എന്നിങ്ങനെ അന്വേഷിച്ചിട്ട് പിന്നെ കണ്ടില്ല. പിന്നെ കുറെ കഴിഞ്ഞ ഒരു ഒട്ടും പ്രതീക്ഷയില്ലാതെ ഒരു ദിവസം ലക്കി തിരിച്ചു വന്നു. അപ്പൊ തിരിച്ചു വന്നത് എല്ലും തോലുമായിട്ട് പാവം വന്നല്ലോ. അത് എവിടേക്കോ ഓടിപ്പോയിട്ട് അവസാനം മണപ്പിച്ച് മണപ്പിച്ച് വഴി കണ്ടുപിടിച്ച് തിരിച്ചു വന്നതാണ്. വളരെ തീരെ മെലിഞ്ഞ് ദുർബലയായിട്ടാണ് വന്നത്. അതിനുശേഷം അധികം നാൾ ലക്കി ജീവിച്ചില്ല, പെട്ടെന്ന് മരിക്കുകയായിരുന്നു. അപ്പൊ അതുപോലെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ദീപാവലി കാരണം പട്ടികൾക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കും അതുപോലെ ജീവ അനേകം ജീവജാലങ്ങൾക്ക്, എനിക്ക് പോലും എൻ്റെ ചെവി പൊട്ടുന്ന പോലെ പലപ്പോഴും തോന്നാറുണ്ട്. നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിന് പോയിരുന്നാൽ ഗർഭിണികളുടെ ഗർഭം അലസും എന്നൊക്കെ പറയാറുണ്ട്. അത്രയ്ക്ക് ഭീകരമായിരുന്നു പഴയ അവസ്ഥ. അപ്പൊ ഇതൊക്കെ നമ്മൾ പുനർചിന്തിക്കേണ്ട കാര്യമില്ലേ? നമ്മുടെ അഭിപ്രായം നമുക്ക് മാറ്റിക്കൂടെ? ഇതിന്റെ ആവശ്യമുണ്ടോ? നമുക്കിനി എന്ത് കാര്യവും നമ്മുടെ വിരൽ തുമ്പിലുള്ളപ്പോൾ, ഡിജിറ്റൽ ഫോർമാറ്റിൽ നമ്മുടെ കയ്യിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും നേടാം എന്നുള്ള ഒരു സ്ഥിതി ഇരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇപ്പോഴും ഈ ഉത്സവം എന്ന് പറഞ്ഞ് അമ്പലങ്ങളിലെ ഉത്സവം, അല്ലെങ്കിൽ പള്ളികളിലെ ഉത്സവം, അല്ലെങ്കിൽ എഴുന്നള്ളത്ത്, ആന, മൃഗങ്ങളെ ഉപദ്രവിക്കല്, ഇതൊക്കെ ആവശ്യമുണ്ടോ ഈ വെടിപൊട്ടിക്കല് എന്നൊക്കെയുള്ളത്. അപ്പൊ ആ അഭിപ്രായവും അത് കുറേ നാളായി എൻ്റെ മാറിയിട്ട്, പക്ഷെ ഇതുവരെ പറയാനൊരു അവസരം കിട്ടിയില്ല. ഇപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഇത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് എഴുതി അറിയിക്കണേ. സസ്നേഹം ശ്രീലേഖ.